India Australia border Gavaskar trophy test പരമ്പരയ്ക്ക് നാളെ തുടക്കമാവുകയാണ്. കഴിഞ്ഞ രണ്ട് തവണയും ഇന്ത്യ ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര നേടിയിരുന്നു. എന്നാൽ ഇത്തവണ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമല്ല. വലിയ സമ്മർദ്ദത്തോടെയാണ് ഇന്ത്യ ഓസീസിലിറങ്ങുന്നത്. നാട്ടിൽ ന്യൂസിലൻഡിനോട് മൂന്ന് മത്സര ടെസ്റ്റ് പരമ്പരയിൽ വൈറ്റ് വാഷ് നേരിട്ടാണ് ഇന്ത്യയുടെ വരവ്. ആദ്യ മത്സരത്തിൽ നായകൻ രോഹിത് ശർമ്മയുമില്ല. പരിക്കും മോശം ഫോമും ഇന്ത്യയെ വേട്ടയാടുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ കടുപ്പമാണെന്ന് തന്നെ പറയാം. ഇന്ത്യയെ ആദ്യ മത്സരത്തിൽ നയിക്കുന്നത് പേസർ ജസ്പ്രീത് ബുംറയാണ്. ഇതിനു മുമ്പും ഇന്ത്യയെ ബുംറ ടെസ്റ്റിൽ നയിച്ചിട്ടുണ്ട്. എന്നാൽ അത്ര മികച്ച പ്രകടനമല്ല നായകനെന്ന നിലയിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. ഇപ്പോഴിതാ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നായകസ്ഥാനത്തേക്കെത്തുമ്പോൾ തന്റെ ക്യാപ്റ്റൻസി ശൈലിയെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് ബുംറ. വലിയൊരു അംഗീകാരമായാണ് നായകസ്ഥാനത്തെ കാണുന്നതെന്നും കോഹ്ലിയെയും രോഹിത്തിനെയും പിന്തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്നും തന്റേതായ ശൈലിയിൽ മുന്നോട്ട് പോകുമെന്നാണ് ബുംറ പറഞ്ഞത്. ഇന്ത്യയുടെ ടെസ്റ്റ് നായകസ്ഥാനം വലിയൊരു അംഗീകാരമാണ്. വിരാട്ടും രോഹിത്തും വ്യത്യസ്ത ശൈലിയുള്ള നായകന്മാരാണ്. അതുപോലെ തന്നെ എനിക്കും വ്യത്യസ്തമായ ശൈലിയാണുള്ളത്. ഇതൊരു സ്ഥാനമായി ഞാൻ കാണുന്നില്ല. ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എനിക്കിഷ്ടമാണ്. രോഹിത്തിനോട് നേരത്തെ ഞാൻ സംസാരിച്ചിരുന്നു. എന്നാൽ ഇവിടെയെത്തിയ ശേഷം എനിക്ക് എങ്ങനെ ടീമിനെ നയിക്കണമെന്ന് അല്പം കൂടി വ്യക്തത വന്നിരിക്കുകയാണ്, ബുംറ പറഞ്ഞു. എന്നാൽ നായകസ്ഥാനം ബുംറയുടെ പ്രകടനത്തെ ബാധിക്കുമോയെന്ന ആശങ്ക ആരാധകർക്കുണ്ട്. ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമാവുക ബുംറയുടെ പ്രകടനമാണ്. നായകസ്ഥാനത്തിന്റെ സമ്മർദ്ദം ബുംറയെ ബാധിച്ചാൽ ഇന്ത്യക്കത് വലിയ തിരിച്ചടിയായി മാറിയേക്കും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ പേസ് ബൗളർമാർ നായകസ്ഥാനത്തേക്കെത്തിയത് വളരെ വിരളമാണെന്ന് പറയാം. കപിൽ ദേവിന് ശേഷം ഏറെക്കാലം ഇന്ത്യയെ നയിച്ച മറ്റൊരു പേസർ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ ഇടവേളയ്ക്ക് ശേഷം ബുംറ നായകനാകുന്നു. രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യയുടെ ടെസ്റ്റ് നായകസ്ഥാനം ഊട്ടിയുറപ്പിക്കാൻ ബുംറയ്ക്ക് സാധിക്കുമോയെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.